അപ്പൊ ദേ നമ്മുടെ കോവയ്ക്ക മറ്റേ തേമിഠായി കണക്കിരിക്കുന്നുണ്ടോ?
കൊച്ചിന്റെ തന്തയല്ലേ? നിന്നട്ടെ.
ഇതൊക്കെ എന്തിനാ എല്ലാരെയും കാണിക്കുന്നത്? കാണട്ടെ, കാണാൻ വേണ്ടിയല്ലേ ഇരുന്നാ. എന്തുവാ കൊതിയാ? ഇത് അടുത്ത കൊതി, ഗ്ലോവയ്ക്ക് എന്നാ കൊതി. ഇതേ മരത്തിൽ നമ്മൾ പറിച്ചെടുക്കുവാണ് ഗൈസ്. ഇത് കണ്ട ഗ്ലോവയ്ക്ക നമ്മുടെ മുല്ലയ്ക്കൽ.
എവിടേക്കാ നടന്നെന്നറിയോ? അല്ല, എവിടേക്കാ നടന്നെന്നറിയോ?
എവിടെയൊക്കെ നടന്നെന്ന് പറയും. ഗ്ലോവയ്ക്ക ഒന്നും എവിടെയും കിട്ടാനില്ല. അപ്പം നമ്മളിത് മേടിച്ചിട്ടുണ്ട്. നമ്മൾ മേടിച്ചു. ഇത് കണ്ടോ, ഗ്ലോവയ്ക്ക കൊതിയ ഉണ്ടായിട്ട് ഗ്ലോവയ്ക്ക മേടിച്ചു വെച്ച്. ഇനി ഗ്ലോവയ്ക്ക കിട്ടിയില്ല എന്ന് വേണ്ട, പ്രസവിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇനി ഗ്ലോവയ്ക്ക ഇല്ലാത്തതുകൊണ്ട് പ്രസവിക്കത്തില്ല എന്ന് പറയണ്ട. ഇന്നാ ഗ്ലോവയ്ക്ക. ഗ്ലോവയ്ക്ക ആവശ്യമുള്ളവർ നമ്മുടെ കല്ലുവാലത്തോട്ട് വന്നാൽ മതി. ഗ്ലോവയ്ക്കായും ഉണ്ട്, പപ്പന്നാസും ഉണ്ട്. കണ്ടോ, നല്ലതേ. കണ്ടോ, ഫ്രഷ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി ഇതിലും വലിയ തെളിവുകൾ വല്ലതും വേണോ? എല്ലാം ഉണ്ട്, പച്ചയുണ്ട് പഴുത്തയുണ്ട്. കല്ലുപാലത്ത് നമ്മൾ മുല്ലക്കയിലോട്ട് വരുന്ന വഴിക്കാണ്. ഇത് ഗ്ലോവയ്ക്കായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് കഴുകാൻ പോവുകയാണ്. നല്ല രീതിയിൽ നല്ല മിനറൽ വാട്ടറൊക്കെ എടുത്തിട്ട് അതിനകത്തോട്ട് ഇടുക.
നല്ല വൃത്തിയായിട്ട് കഴുകുക.
നല്ല അടിപൊളിയായിട്ട് കഴുകണം. ഇത് കണ്ടത്. അപ്പം നമ്മൾ ഗ്ലോവയ്ക്ക കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇത് അവരെവിടെ നിന്നൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ നല്ലതുപോലെ കഴുകണം. ഇതിൻ്റെ നെട്ടൊക്കെ കളയാൻ പറ്റുമെങ്കിൽ കളയുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ മുമ്പ് മറ്റേ കൊതിയെന്നും പറഞ്ഞൊക്കെ വീഡിയോ ഇടുന്നതിൻ്റെതായിട്ട് കുറച്ചൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവൻ ഇത് അഹങ്കാരം കാണിക്കുവാണ്, ഇത് അഹങ്കാരം കാണിക്കുവാണ്, ഇതുവരെ ആരും ഗർഭിണിയായിട്ടില്ലേ, ഇവൻ ഇച്ചിരി ഓവറാണ്, ആക്ടിങ് ആണ്, ഇതെന്ത് പടമാണ്. ഇതിപ്പം ഓരോരുത്തർ അങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഒരാഗ്രഹം ഇപ്പോൾ കൊതി വന്നു കഴിഞ്ഞാൽ നമ്മൾ നടത്തി കൊടുക്കണം. അതല്ലാണ്ട് ഇപ്പോൾ കാശുള്ളവർ പിശുക്കി വെച്ചിട്ട് നീ കാണിക്കുന്നത് ഭയങ്കര അഹങ്കാരമാണ്, നീ കാണിക്കുന്നത് ഭയങ്കര ആക്ടിങ് ആണെന്ന് വീട്ടിനകത്ത് ഊട്ടക്കാത്തിരുന്ന് കമൻ്റ് അടിക്കാൻ ആരെ കൊണ്ടും പറ്റും. ഇതൊക്കെ ചെയ്ത് കാണിക്കണം. എല്ലാവരും കാണാൻ വേണ്ടി തന്നെ ഇത് ചെയ്യുന്നത്. ഇപ്പം ഒരേ ആഗ്രഹങ്ങളുണ്ടായിട്ട് നടത്തി കൊടുക്കാത്തവരുണ്ടല്ലോ, അവരാണ് ഈ കമൻ്റ് അടിക്കുന്നത്. അവർ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് നമ്മൾ ഷോയാ ആക്ടിങ്ങോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഇഷ്ടം നല്ല മനസ്സിൽ നന്മയുള്ളവരുണ്ടല്ലോ, ഈ ഭാര്യേനോട് സ്നേഹമുള്ളവരും ഭർത്താവിനോട് സ്നേഹമുള്ളവരൊക്കെ, അവർ നല്ല രീതിയിലുള്ള കമൻ്റ് അടിക്കും. ഇതൊന്നും താല്പര്യമില്ലാത്തവരാണ് നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നത്. ഇത് കണ്ടോ, നല്ല കമൻ്റ് അടിക്കുന്നവരുമുണ്ട്, പക്ഷെ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവരുണ്ട്. നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവർക്ക് അത് തന്നെയാണ് തൊഴിൽ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്കെല്ലാം മഞ്ഞയായിട്ടേ തോന്നത്തുള്ളൂ. അപ്പം നമുക്ക് കൂടുതലൊന്നും ഞാൻ വലിച്ചു നീട്ടി വെറുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ ഗ്ലോവയ്ക്ക് ഉപ്പിലിടാം. വാ. അപ്പം ഇതിൻ്റെ നെട്ടൊക്കെ ഞാൻ ടക്ക് ടക്കേന്നും പറഞ്ഞ് കളയുകയാണ്.
കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ നെട്ട് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഒരു മര്യാദ ഉണ്ടല്ലോ, കടയിൽ നിന്നും മേടിക്കും, നമ്മൾ ചെയ്യാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇതൊന്ന് ഞാൻ നെട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതെ ഈ ചരുവത്തിനകത്തുള്ള എല്ലാതെ നെട്ടും കളഞ്ഞത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇത്രയുണ്ട് സാധനം. പിന്നെ അത് കുറച്ച് എനിക്കൊരു വിശ്വാസം ഇല്ലാത്ത കുറച്ചുണ്ട്, അത് കളഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെള്ളം എടുത്തിട്ടേ, വെള്ളം എടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് അപ്പോൾ അതേ ഞാനൊരു 5-6 പച്ചമുളക്, ഉണ്ട പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇത് ഈ നെട്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നെട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നടുകനെ ഇതിങ്ങനെ ഒരു വെട്ടിട്ട് കൊടുക്കുക. ഉണ്ടമുളക് എന്ന് പറയുമ്പോൾ നല്ല എരിവാണ്, അതാണ് ഞാൻ ഉണ്ടമുളക് തന്നെ എടുത്തത്. കഴിക്കുമ്പോൾ കഴിച്ചോടെ അറിയണം. കണ്ടോ, അത് ഇതിനകത്തൊരു 4 3 ഒരു 7 ഉണ്ടമുളക് ഇട്ടിട്ടുണ്ട്. ഉണ്ടമുളകും അതേപോലെ തന്നെ അത് ഉപ്പിടാൻ പോകുന്നു. ടേസ്റ്റി ടു സാൾട്ട് കണ്ടോ, ഉപ്പിടുക. ഇട്ടിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്നുണ്ടോ? കോവയ്ക്കൊക്കെ ഇങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. അപ്പോൾ അത് തീ കത്തിച്ചിട്ട് നേരെ അടുപ്പത്തോട്ട് വെക്കുക. ഈ മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട്
തിളപ്പിക്കുവാണോ ചൂടാക്കുവാണോ ചെയ്യുന്നത്?
തിളപ്പിക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് നല്ലതുപോലെ തിളപ്പിക്കണം.
നിൽക്കുക.
ഈ അപ്പോൾ ആ എരിവും ഉപ്പെല്ലാം കൂടെ സെറ്റായിട്ട് നമ്മൾ ആ ഗ്ലോവയ്ക്ക സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതങ്ങ് നടന്ന് സെറ്റാവും. അപ്പോൾ അതേ നമ്മുടെ വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നില്ല, മുളക് ഉപ്പൊക്കെ ഇട്ട് അത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്.
ഇങ്ങനെ തിളച്ച്.
എത്രത്തോളം കാണുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല. ഭയങ്കരമായിട്ടൊക്കെ വെട്ടി തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്ലോയ്ക്ക് വേണ്ടി ചളങ്ങി ചുക്കി മറ്റേ ഉണക്കമുന്തിരി കണക്കായി പോകും. അപ്പം അങ്ങനെയൊന്നും വേണ്ട. നമ്മളിത് ഇത് കണ്ട, ഇത് കഴുകി സെറ്റാക്കി വെച്ചിരുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മളിത് തീ ഓഫ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ചത് നേരെ ഗ്ലോവയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. മുളകും അയ്യവാ കണ്ട നല്ല ലെവലിൽ കിടപ്പ കണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് ഇടണം. ഇതിങ്ങനെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ചൂടായതുകൊണ്ട് തന്നെയാണ് തുണിയിട്ട് പിടിക്കുന്നത്. ഈ ഗ്ലോവയ്ക്ക കണ്ട പച്ചമുളകും ഉപ്പും ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ചിട്ട്, ഗ്ലോവയ്ക്ക ഇട്ട് തിളപ്പിക്കരുത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്തൊരുമാതിരി കശപിശയായി പോകും. അങ്ങനെ ആയത് നമുക്ക് മുരിയാനും പാടില്ല കരിയാനും പാടില്ല, ആ ലെവലിൽ കിട്ടണം. എന്നിട്ട് ഇങ്ങനെ കടിക്കാനൊരു ചെറിയൊരു ഇതൊക്കെ കിട്ടണം ആ ഒരു ലെവലിൽ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നമ്മളെങ്ങനെയാണ് കഴിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, മറ്റേ ആവേശത്തിൽ മറ്റേ പറയുന്നത് എനിക്ക് എങ്ങനെയുണ്ട് കണ്ട.
ഇനി ഇത് നന്നായിട്ട് തണുക്കണം.
ഇത് നല്ലതുപോലെ തണുത്തിട്ട് വേണം നമ്മളൊരു പാത്രത്തിനകത്താക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ച് ഡെയിലി കഴിക്കണം. അതാണ് കണ്ട. ഇത് കാണുമ്പോൾ ചിലവർക്കെങ്കിലും കൊതി തോന്നാം. ചിലവർക്കെന്നല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കൊതി തോന്നും. എല്ലാവരും ഇത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് അടുത്ത ഇങ്ങനെ കൊതിയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരാൻ പറ്റത്തുള്ളൂ. കണ്ടോ, നല്ല കടപ്പ. ഗ്ലൂബിക്ക ഉപ്പിലിട്ടത്, ഗ്ലൂബിക്ക ഉപ്പിലിട്ടത്, ഗ്ലൂബിക്ക ഉപ്പിലിട്ടത് പൊളി സാധനം.
ഇത് പല സ്ഥലത്തും പല പേരാ ഇതിനകത്ത് അറിയപ്പെടുന്നത്.
പുളിഞ്ചിക്ക എന്നൊക്കെ പറയും, പുളിഞ്ചിക്ക എന്നൊക്കെ പറയും.
ആ പിന്നെ പിന്നെ ലോലോലിക്ക.
ലോലിക്ക, ലോലോലിക്ക, ലോലോലിക്ക, ഗോയായിക്ക, ഇങ്ങനെ അങ്ങനെ കുറെ ഇക്ക പറഞ്ഞ പേരൊക്കെ പറയും.
ഓക്കെ, അപ്പൊ ഇനി തണുത്തതിന് ശേഷം കാണാം. ഓക്കെ.
നീ ഇവിടെ വന്നിരുന്നോ?
ആ
ഗ്ലോവിക്ക സെറ്റ് ആയിട്ടുണ്ട്.
ഗ്ലോയ്ക്ക് അതേ ഉപ്പിലിട്ടത് നല്ല തണുത്ത് സെറ്റായിട്ടുണ്ട്.
കണ്ടതേ ആ കിടപ്പുണ്ട്. കളർ, വെള്ളത്തിന്റെ കളർ കണ്ടതേ കണ്ടോ?
വെള്ളത്തിന്റെ കളറൊക്കെ മാറി കേട്ടോ.
2-3 ദിവസം കൂടെ കഴിയുമ്പോൾ പിന്നെയും നല്ല ശരിക്കും കളറാവും. നല്ല എരിയും നല്ല ഉപ്പെല്ലാം കൂടെ സെറ്റായിട്ട് ഞാനൊരു കുപ്പിയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്താക്കി വെക്കാം.
കൊതിയാവുന്നു.
അപ്പൊ ഇതൊന്ന് നമുക്ക് സെറ്റാക്കാം, നമുക്കിരുന്ന് കഴിക്കുന്ന ലെവലിലോട്ടാക്കാം.
അതെ അതെ,
അപ്പൊ ദേ നമ്മൾ സെറ്റാക്കിയത് ഗ്ലോവിക്കായുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊതി, ജച്ചാക്കൊരു കൊതി. നമ്മള് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഇടയ്ക്ക് ഗ്ലോവിക്കയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചു കാലത്തൊക്കെ പോയി നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ചില മരത്തിലൊക്കെ നിപ്പുണ്ട്. നമുക്ക് ആരുടെയും വീട്ടിൽ കയറി ചുമ്മാ ഒന്നും അങ്ങ് പറിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇത് നമ്മൾ മുല്ലക്കയിൽ കൂടെ പോയപ്പോൾ അവിടെ ഗ്ലോവിക്ക വിൽക്കുന്നത് കണ്ട് നേരെ ഒന്നും നോക്കിയില്ല, അങ്ങ് മേടിച്ചേച്ചു. നമ്മൾ എന്നിട്ട് നേരെ ഉപ്പിലിട്ട് ഇനി അത് കഴിക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിൽ നിന്ന് നോക്കിക്കേ, നല്ല അടിപൊളി മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണം.
അതെ, കൊതിയാവുന്നു.
അപ്പൊ ഇത് ഇപ്പം നമ്മളെ വീഡിയോക്ക് താഴത്ത് കുറെ പേര് കമന്റ് അടിക്കുന്നുണ്ട്, എന്ത് അഹങ്കാരമാണ്, കാശിന്റെ അഹങ്കാരമാണ്, ഇതൊക്കെ മേടിക്കുന്നതിന് എന്ത് അഹങ്കാരം കാണിക്കാനാണ്, എന്ത് കാശാകാനാണ് ഇതൊക്കെ മേടിക്കാനായിട്ട്.
പച്ചമുളക്
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പിശുക്ക് ജീവിക്കുന്നവരുണ്ടല്ലോ, അവരാണ് ഇതിന്റെ അടിയിലൊക്കെ കമന്റ് അടിക്കുന്നത്. പിന്നെ ഭാര്യമാരോട് സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരും ഭർത്താക്കന്മാരോട് സ്നേഹമില്ലാത്ത ഭാര്യമാരൊക്കെയാണ് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് അടിക്കുന്നത്. എന്തോ അഹങ്കാരമാണ്, ആദ്യത്തെ ഗർഭമാണോ, ആദ്യത്തെ ഗർഭമോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്കത് ആദ്യത്തെ ഗർഭമാണ്.
ഗർഭമായിരുന്നു.
അങ്ങനെ നമ്മൾ പോണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗർഭവും നമ്മൾ നമ്മുടെ മക്കൾ തന്നെയല്ലേ. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ അത് സന്തോഷവും ഹാപ്പി ആയിട്ട് അത് എൻജോയ് ചെയ്യണം. ഇതൊരുമാതിരി വന്നിട്ട് പറയും നിങ്ങൾ ആദ്യത്തെ ഗർഭിണികളാണോ ഇങ്ങനെയൊക്കെ കമന്റ് അടിക്കുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കൊന്നും ബോധവും വിവരവും ഇല്ലേ? അല്ലാണ്ട് ഇതൊക്കെ വീഡിയോ ഇട്ട് കാണിക്കുന്നത് എന്തിനാണെന്ന്, ഇത് കാണിക്കുന്നത് എന്തിനാണെന്നറിയാം? ഇത് കൊതിയായിട്ട് കുറെ പേരുണ്ട് ഇങ്ങനെ ഭർത്താക്കന്മാരൊന്നും ചെയ്യാത്ത ഭാര്യമാരുണ്ടല്ലോ, ആ ഊളയായിട്ടുള്ള ഭർത്താക്കന്മാര് കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യമാർക്ക് നിന്റെ ആഗ്രഹമുള്ളപ്പോ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. ഇവരൊന്നും വലുതാവുമ്പോ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും കാണത്തില്ലടാ പോയി.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ ചെറിയ ചെറിയ ഹാപ്പിനെസ് ഒക്കെ നമ്മുടെ കുഞ്ഞിനും അത് ഭയങ്കര ഹെൽത്തി ആണ്.
അല്ല, നല്ല രീതിയിൽ കമന്റ് അടിക്കുന്നവരുണ്ട്. ഇതൊക്കെ കാണുമ്പോ കൊതി വരുന്ന നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നിട്ടും ഇതിനൊക്കെ കമന്റ് അടിക്കുന്ന ഊളകളെയൊക്കെ എന്താണ് പറയേണ്ടത്? നിന്റെയൊന്നും ചെലവിലല്ല ഈ വീഡിയോ ഒന്നും ചെയ്യുന്നത്, മനസ്സിലായ? നീയൊന്നും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. നെഗറ്റീവ് അടിക്കുന്നവരെയാണ് പറഞ്ഞത്. സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാരും ഇത് ഇവിടെ ഉണ്ട്. പക്ഷെ ഈ നെഗറ്റീവ് അടിക്കുന്നവരോട് പറയാം, നീയൊന്നും വീഡിയോ കാണുകയും വേണ്ട, നിന്റെ ഒന്നും കമന്റും ഇവിടെ വേണ്ട.
അതെ, സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ.
ഇത് വെറുതെ വന്നിട്ട് അതിനകത്തൊരു നെഗറ്റീവ് ഇടുമ്പോ ചിലവരുടെ വിചാരമുണ്ട് ഞാനൊരു നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പുറകെ എല്ലാവരും വന്ന് നെഗറ്റീവ് കമന്റ് ഇടും. ഇട്ടോ, നല്ലതെന്ന് തോന്നുന്നവരുണ്ടല്ലോ.
ഒരു മനസ്സുഖം.
ഓ, ഒരു സുഖം, അത് അവരുടെ തൊഴിലാണ്. ആ തൊഴിലിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലവര് നല്ല കമന്റ് എന്നും അടിക്കത്തുള്ളൂ. ഇങ്ങനെ ഈ കമന്റ് അടിക്കാൻ വേണ്ടിയിരിക്കുന്ന കുറെ, ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പം അവരിങ്ങനത്തെ കമന്റ് അടിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഈ കമന്റ് അടിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടും. നമുക്ക് എന്തായാലും നല്ല കമന്റ് അടിക്കണം, എന്നാലേ നമുക്കൊരു പ്രചോദനം.
അല്ല, നിങ്ങളിങ്ങനെ കമന്റ് അടിക്കുന്നോണ്ട് നമുക്ക് പിന്നെയും പിന്നെയും.
അപ്പം നല്ലത് നല്ല കാണാ കണ്ടോ, അതെ കാണു കാണു കാണു, അഹങ്കാരം കാണും.
അതെ.
ഈ അഹങ്കാരമാണെന്ന് പറഞ്ഞവരോടൊക്കെ പറയാം, അഹങ്കാരം കാണും കണ്ട. അപ്പൊ അത് ഇതിൽ നിന്ന് നല്ല അടിപൊളി ഇതേ ഒരു പഴുത്തൊരു ഗ്ലോവയ്ക്ക കണ്ടോ. ഒരു ഗ്ലോവയ്ക്ക കഴിച്ച മോനെ കണ്ടോ, അതെ മറ്റേ തേമിഠായി കണക്കിരിക്കുന്ന കണ്ടോ.
രക്ഷയില്ല കേട്ടോ. ഇപ്പൊ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. 2 ദിവസം കൂടി ഇരിക്കുമ്പം
ഒന്നും കൂടെ സെറ്റാവും. അപ്പൊ നമ്മൾ ഇട്ടതല്ലേ ഉള്ളൂ. കടിച്ചേ കണ്ടോ.
സൂപ്പർ.
നല്ല അടിപൊളി എരിവുമുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഉപ്പും പിടിച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് പിടിക്കണം.
അതല്ല, ഇപ്പൊ ഇങ്ങനെ. അപ്പൊ ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോ എന്തായിരിക്കും?
ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോ വേറെ ലെവല് ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ
നമ്മൾ വിചാരിക്കും ഈ ഇത് വെന്തിട്ടില്ലെന്ന്, പക്ഷെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടില്ല, എന്നാലും നല്ല
നല്ല അതേ കണ്ടോ, അതെ ഇത് കണ്ടോ, നല്ല പോലെ നല്ല ഇത് കണ്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാരും പറയുന്നു നീ അവക്ക് മേടിച്ചിട്ട് നീയാണല്ലോ തിന്നുന്നതെന്ന്.
കൊച്ചിന്റെ തന്തയല്ലേ. നിന്നട്ടെ.
ഇതൊക്കെ എന്തിനാ എല്ലാരെയും കാണിക്കുന്നത്? കാണട്ടെ, കാണാൻ വേണ്ടിയല്ലേ ഇരുന്നാ.
എന്താ?
ആ ഒരു വെള്ളവും കൂടെ.
എനിക്ക് ഇച്ചിരി വെള്ളം താ.
ഇതിപ്പോ കുറേ പേര് പറയും എന്ത് മയിര് കഴിക്കല കഴിക്കുന്നത്. ദേ.
നല്ല പുളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനുണ്ട് വായില്.
ഉണ്ടോ?
ഭയങ്കര പുളി. കുറച്ചുകൂടി വെള്ളം തന്നെ. വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതെന്താ സംഭവം എന്നറിയാമോ? ഒന്നും കൂടെ ഒരു 2 ദിവസം കൂടെ ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഉപ്പ് പിടിക്കും. ഉപ്പുണ്ട്, എന്നാലും കുറച്ചും കൂടെ പിടിക്കാനുണ്ട്. പുളിയുണ്ടുള്ള കാര്യം പറയില്ല, പുളിയും ഉണ്ട് ഉപ്പും ഉണ്ട്. നമ്മൾ ഇട്ട് ഭയങ്കര ടേസ്റ്റാണ്, അങ്ങനെയല്ലേ പറഞ്ഞാൽ. ഉപ്പ് പിടിക്കാനുണ്ട്, പുളിയും ഉണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാതെ തന്നെ.
അതാണ് ഉള്ള കാര്യം, അതാണ്. അപ്പം നമുക്കിതൊന്ന് കുപ്പിക്കകത്തോട്ടാക്കിയാലോ? കുപ്പിക്കകത്തോട്ടൊന്നാക്കട്ടെ, വെയിറ്റ്. അപ്പം അതേ നമ്മുടെ ക്ലോവയ്ക്ക ഇതിങ്ങനെ എടുക്കണം. ഇതിങ്ങനെ എടുത്തിട്ട് കുപ്പിക്കകത്തോട്ട് ഇങ്ങനെ വെച്ചിട്ടിടാം. ഐ വാ, നല്ല അടിപൊളി സൗണ്ടൊക്കെ ഉണ്ട്. കണ്ട, ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യണം. ഒരു ഇതാണ്, ഒരു രസമാണ്, ഇതൊക്കെ എൻജോയ് ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ ഒരു വീട്ടിൽ റൂമിനകത്തിരുന്നിട്ട് പറയും. ഇതിനകത്ത് ഈ കമന്റ് അടിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്, ഈ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല,
ഇവര് ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത്. അപ്പൊ അവർക്ക് അറിയാൻ വയ്യ, അവരുടെ മനസ്സിൽ തോന്നില്ല, അയ്യോ അവര് നല്ല രസമുണ്ട് ഇങ്ങനെയൊക്കെ. അതിന്റെ അടി വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടും, ഇത് ആദ്യത്തെ ഗർഭമാണോ അങ്ങനെയാണോ,
അതല്ല, അവർക്കൊന്നും ആലോചിക്കാൻ വയ്യ. അവരും ഈ ഒരു സമയം കഴിഞ്ഞിട്ടാ വന്നത്.
ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടാ വന്നത്. പക്ഷെ അങ്ങനത്തെ
അവർക്കും കൊതികളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ.
ബോധമില്ലാത്തവരാണ് ഈ കമന്റ് അടിക്കുന്നത്, മനസ്സിലായോ? അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ അതാണ് ഞാൻ അതിന്റെ എല്ലാവരുടെയും ഇങ്ങനെ അടിക്കുന്നവരുടെ അടിയിൽ വന്നിട്ട് അടിക്കും.
ചിലപ്പം അവർക്കൊന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ.
എന്തോന്നറിയോ, കിട്ടാത്ത മുന്തിരി പുളിക്കും, അങ്ങനെയാണ്. ഇതിപ്പോ കിട്ടാത്ത ക്ലോവിക്കാന്ന് പറയാം നമുക്കിനി അടുത്തത്. കണ്ടോ, നോക്കിക്കേ എന്താ ലെവലെന്ന്. ഉപ്പിലിട്ട ഗ്ലോവിക്ക.
നമുക്കിത് തീർന്നിട്ട് വേറെ വാങ്ങിക്കാം.
ഇത് തീരുന്തോറും നമ്മളിങ്ങനെ, ഇത് തീരുമ്പോഴത്തേക്കും പ്രസവിച്ചാൽ എന്ത് ചെയ്യും?
അത് ശരിയാ.
എന്നാലും നമുക്ക് വീണ്ടും മേടിക്കാം, പ്രസവിച്ചാലും മേടിക്കാം.
കുറച്ച് കാരക്ക, ഞങ്ങളൊരു മുമ്പൊരു കാരക്കയുടെ ഒരു
ഓ, അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിനകത്ത്, അത് കാണണം. എൻ്റെ പൊന്നോ, ആ ഒരു ഇത് നമുക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
പറ്റുമെങ്കിൽ അതിന്റെ ലിങ്ക് നമ്മൾ ഇതിനകത്ത് കൊടുക്കാം.
അല്ല, ആ ഒരു ലെവല് കാരക്കായി നമുക്ക് കിട്ടിയിട്ടില്ല. അത് കണക്ക് നമുക്ക് കടയിൽ നിന്നും മേടിക്കാൻ പറ്റില്ല. നല്ല പഴുത്ത അലുത്ത കാരക്ക.
അതൊരു ഒന്നൊന്നര കാരക്കയായിരുന്നു.
ഇതേ കണ്ട, അത് ഈ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗ്ലോവിക്ക്. വലിയ കുപ്പിയാട്ടോ, അത് ഇത്രയുണ്ട് കണ്ടോ.
നമ്മളിതേ കണ്ട മുളകും ഉപ്പും എൻ്റെ അളിയാ കറക്റ്റ് അളന്ന് മുറിച്ച് കുപ്പി മേടിച്ച കണക്കായിപ്പോയി.
കറക്റ്റ് അളവല്ലേ?
കുപ്പി മേടിച്ചതൊന്നുമല്ല, കുപ്പി ഇവിടെ ഇരുന്നയാ. അതേ ഞാൻ പറഞ്ഞ അളന്ന് മുറിച്ച് ഇതിപ്പം ഇങ്ങനെ മൂടി അങ്ങോട്ട് വെക്കും നമ്മൾ. അപ്പം ഇതിനകത്തിരുന്ന് അങ്ങോട്ട് ഉപ്പൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് ആ ഒരേ ക്ലോവയ്ക്ക വെച്ച് അങ്ങോട്ടിങ്ങനെ നല്ല ഉപ്പും നല്ല എരിയും എല്ലാം കൂടെ പിടിച്ചിട്ടിങ്ങനെ ഒരേ കടി കടിച്ചിട്ടിങ്ങനെ ഒരു ഞാൻ എന്തായാലും ആക്ഷൻ കാണിച്ചാന്ന് കാണിച്ചേക്കാം, ഇനി മനസ്സിലാകാണ്ടിരിക്കണ്ട.
സെറ്റാവും.
മൂടി താഴ്ത്തു പോയി, കുഴപ്പമില്ല. ഒരു അലുത്ത കാരക്ക ഇങ്ങോട്ട് വന്നേ. ദേ ആ സോറി ക്ലോയ്ക്ക നല്ല ഈ ഉപ്പും നല്ല എരിവൊക്കെ പിടിച്ച കാരക്ക അതിങ്ങനെ എടുത്തിട്ട്, അയ്യോ സോറി വീണ്ടും ഈ ഉപ്പും നല്ല എരിവും എല്ലാം പിടിച്ചൊരു ഗ്ലോവയ്ക്ക എടുത്തിട്ട് ഇങ്ങനെ
കാരക്കല്ല ഗ്ലോയ്ക്ക്, കാരക്കല്ല ഗ്ലോയ്ക്ക്. എന്തളിയാ, അതിച്ചിരി ഓവറല്ലേ? ഞാൻ കുറച്ച് തിന്നാൻ പോവുമായിരിക്കും ഇത് പച്ചമുളക്.
പൊളി. തിന്നാ പോയില്ലേ, രാവിലെ എണ്ണയായിട്ട് കൊണ്ടുവരും.
അയ്യവാ,
ടേസ്റ്റി. നമ്മുടെ നാട്ടുകാരുടെ കുഴപ്പമൊന്നും ഈ ഹിന്ദിക്കാരന്മാരും ബംഗാളികളൊക്കെ ചെയ്യുന്നത് അതിൻ്റെ അടിയിൽ പോയിട്ട് കമന്റ് അടിക്കും, സൂപ്പർ ബൈ, അടിപൊളി, നൈസ്, വെരി. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് മലയാളികൾ രക്ഷപ്പെടുമ്പോൾ എന്തോ ഒരു വിമ്മിഷ്ടമാണ്, മനസ്സിലായ? എല്ലാവരും അല്ല, ചിലവരുടെ കാര്യം പറഞ്ഞു. ഇനി എല്ലാവരും വന്നിട്ട് നീ എന്ത് വർത്താനാ പറഞ്ഞത്, അത് അങ്ങനെ ആഗ്രഹിക്കാത്തവരുടെ കാര്യം പറഞ്ഞു. സപ്പോർട്ട് ചെയ്യേണ്ടവർ സപ്പോർട്ട് ചെയ്തോ.
മതി, ഇതിപ്പൊ തന്നെ തീരുമല്ലോ.
അപ്പം ഇത് ഇരുന്നാ തീർന്നു, സെറ്റാട്ടെ. അപ്പം എല്ലാം പറയണ്ട പറഞ്ഞു.
അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ്, സൂപ്പറാണ്, നല്ല എന്താ പറയുക, ഒരു ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇത് ഇപ്പൊ ഇത്തിരി ഉപ്പ് കൂടി നന്നായിട്ട് പിടിക്കാനുണ്ട് കേട്ടോ.
നമ്മളുടെ അടുക്ക് ഈ നെഗറ്റീവ് അടിക്കുന്നവരോട് വല്ലതും പറയണ്ടെങ്കിൽ പറഞ്ഞോളൂ,
നെഗറ്റീവ് അടിക്കുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ട് പോണെങ്കിൽ പോകാം, നല്ല കമന്റ് ഇട്ടിട്ട്. അല്ലാത്തവര് അടിച്ചോ, കുഴപ്പമില്ല.
അടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം.
പക്ഷെ സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അവർക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
അപ്പം നമുക്ക് എന്തായാലും വെറുപ്പിക്കലുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാല്ലേ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു പ്രചോദനം അടുത്തത് ചെയ്യാനായിട്ട്. അപ്പൊ എന്തായാലും ഇത്രയും ഇപ്പം എനിക്ക് 8 മാസം ആയി.
ആ അപ്പം നിങ്ങൾ നെഗറ്റീവ് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇത്രയും നാളായിട്ടും ഇതിന്റെ ഒന്നാം മാസം മുതലേ ഞാൻ നമുക്ക് അടിപൊളി കുറേ വീഡിയോസ് ഒക്കെ ഇടായിരുന്നു.
നമ്മള് വെറുപ്പിക്കാനാണെങ്കിൽ എന്തൊക്കെ ഇടായിരുന്നെന്നറിയാവാ? നമുക്ക് അതിന്റെ ആവശ്യമില്ല.
പക്ഷെ ഈ സമയത്ത് ഇടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം ഇട്ടപ്പം അതിൻ്റെ ഇടയിൽ കുറേ നെഗറ്റീവ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇനി മുതൽ അങ്ങോട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ദേ നമ്മുടെ ഗ്ലോവയ്ക്ക് ഉപ്പിലിട്ടതൊക്കെ സെറ്റായിട്ടുണ്ട്.
കണ്ടോ,
നാളെ ആകുമ്പം നല്ല അടിപൊളിയായിട്ട് ഉപ്പും എരിവൊക്കെ പിടിച്ചിരിക്കും. അന്നേരം കഴിക്കാൻ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
നാളത്തെ വീഡിയോയിൽ ഒന്നും കൂടെ കാണിച്ചു തരാം കഴിക്കുന്നത്,
ആ വേണമെങ്കിൽ നാളത്തെ വീഡിയോയിൽ ഒന്നും കൂടെ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
സൈഡിലായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.
Okay, bye bye.
അതുവരെ ബൈ ബൈ.